തിരുവിതാംകൂർ ദേവസ്വം ബോർഡും നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയും നവരാത്രി കാലയളവിൽ ഏകദേശം പതിനാറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന തക്കല മുതൽ പത്മനാഭപുരം പത്മനാഭസ്വാമി ക്ഷേത്രം വരെയും അത് കഴിഞ്ഞ് ആര്യശാല ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പും അത് കഴിഞ്ഞ് പത്മനാഭസ്വാമി ക്ഷേത്രം മുതൽ തിരിച്ച് തക്കല വരെ പോകുന്ന സമയത്ത് ഫസ്റ്റ് എയ്ഡ് ആംബുലൻസ് എല്ലാ സജ്ജീകരണങ്ങളും കൂടി മെഡിസിനോട് കൂടിയുള്ള സജ്ജീകരണങ്ങളാണ് ഞങ്ങളുള്ളത്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഞങ്ങളുടെ മാനേജ്മെൻറ്റ് ദേവസ്വം ബോർഡ് സഹായത്തോടുകൂടി ചെയ്യുന്നത്. ഈ യാത്രയിലുടനീളം ഭക്തരെ മാത്രമല്ല, ആവശ്യക്കാർ ആരായാലും അവർക്ക് മെഡിസിനും വൈദ്യസഹായവും നൽകാൻ നിംസ് മെഡിസിറ്റി എപ്പോഴും തയ്യാറാണ്. അത് നിലവിൽ മൂന്ന് ദിവസമായി ഞങ്ങളുടെ സേവനം രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം എപ്പോഴാണോ തീരുന്നത് ആ സമയം വരെ ഞങ്ങളുടെ ഈ സേവനം, ആംബുലൻസോടുകൂടി സേവനം എല്ലാ ദിവസവും ഈ വരുന്ന വഴിയിലും കൂടാതെ ആര്യശാല ക്ഷേത്രത്തിലും ഞങ്ങളുടെ സേവനം, സൗജന്യ സേവനം ഉണ്ടായിരിക്കും.